ഇന്നുണ്ടല്ലോ എല്ലാവരും തന്നെ വളരെയധികം മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെടുന്ന കുറച്ചധികം നൈറ്റി തുണികളാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതിപ്പോ നമ്മളുടെ കയ്യില് മൊത്തത്തില് അമ്പത് നൈറ്റി തുണികൾ ഉണ്ട് കേട്ടോ. പല കളറിലുള്ളത്, പല ഷെയ്ഡ്സിലുള്ളത്. അപ്പോൾ ആദ്യമേ ഓരോ പാറ്റേൺ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് എന്തായാലും ദേ ഇന്നത്തെ നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള തുണിയാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ screenshot പേയ്മെന്റ് അപ്പൊ തന്നെ ചെയ്യാം. കുറേ പേർക്ക് ഭയങ്കര നിരാശയുണ്ട്, ഇഷ്ടപ്പെട്ട തുണികൾ കിട്ടുന്നില്ല, അതിക്ക് മുന്നേ നമുക്കത് സോൾഡ് ഔട്ട് ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വൈകിക്കേണ്ട, ഇഷ്ടപ്പെടുവാണെങ്കിൽ അപ്പൊ തന്നെ screenshot അഴക്കുക. പേയ്മെന്റ് പ്ലസ് കൊറിയർ ചാർജും കൂടി നമുക്ക് വരും. നമുക്ക് നാൽപ്പത്തി രണ്ട് രൂപയാണ് ഒരു പീസ് എടുത്താലും രണ്ട് പീസ് എടുത്താലും വരുന്നത്. മൂന്ന് പീസ് ആണെങ്കിൽ മാത്രമേ അത് അറുപതിലേക്ക് ആവുള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ പൈസയൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഒട്ടും സമയം വൈകരുത്, ചിന്തിക്കാതെ പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കിത് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ പാറ്റേൺ നോക്കാം കേട്ടോ. ഭയങ്കര നല്ലൊരു കളറാണല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് മുന്തിരി വൈൻ, അതായത് വൈൻ ഷെയ്ഡ്. അപ്പൊ ഞാൻ ദേ ഇതിങ്ങോട്ടൊന്ന് വെക്കുവാണ്. ഫുള്ളായിട്ട് തുറക്കാൻ പറയരുത് കേട്ടോ, വേറെ കൊണ്ടല്ല, നമുക്കിത് മടക്കി വെക്കാൻ ആ ഒരു ഫോൾഡിങ് പോവുകയാണെങ്കിലേ ബുദ്ധിമുട്ടാ. ദേ ഇതുപോലെ ഇങ്ങനെ എല്ലായിടത്തും സ്ക്വയർ പ്രിന്റ്, നല്ലൊരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ വെച്ചിട്ട് കഫ്താനോ ടോപ്പോ ഒരു വൈറ്റ് ലെഗിൻസോ സിഗരറ്റ് പാൻറ്റൊക്കെ ഇടുവാണെങ്കിൽ കുർത്തി തയ്ക്കാൻ വേണ്ടി പറ്റിയ നൈറ്റ് ബിറ്റുകൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അല്ലാതെ ഉള്ളത് വേണ്ട കേട്ടോ, അതൊക്കെ കുറഞ്ഞതാണ്, അതൊക്കെ വരും വീഡിയോസിൽ ഉൾപ്പെടുത്താം. ഇതെല്ലാം ഹൈ ക്വാളിറ്റി, അത്യാവശ്യം റേറ്റ് വരുന്നതാണ്. ഇതിനൊന്നും നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റില്ല. റേറ്റ് കുറച്ചുള്ളത് ഞാൻ ഉടനെ തന്നെ കാണിക്കാം കേട്ടോ. നമുക്കിനി സെക്കൻഡ് ഷെയ്ഡ് കാണാം. ദേ ഇതും നല്ല ഭംഗിയുള്ള, എനിക്ക് ഇങ്ങനത്തെ കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കളറാണ്. ഓക്കെ, അതാ ഇതാണ് നമ്മളുടെ സെക്കൻഡ് ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ മൂന്നാമത്തെ കളർ, നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. നമ്മൾ എടുക്കുന്ന ഒന്നും അധികം ലൈറ്റ് കളേഴ്സ് എടുക്കാറില്ല. ഓരോരുത്തർക്ക് എന്താ പറയുക, നിങ്ങളുടെ മനസ്സ് നിറയും ഈ ഒരു വീഡിയോ ഫുള്ള് കാണുവാണെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മളുടെ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത്. ഇനി നാലാമത്തെ മെറൂൺ. മെറൂൺ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് കൂടുതലുള്ളതും ഈ ഒരു ഷെയ്ഡ്സിലെ ടോപ്പും നൈറ്റീസൊക്കെയാണ് കൂടുതലും ഉള്ളത്. ഇതൊക്കെ ഇട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പേരിൽ ഒമ്പത് പേരും ചോദിച്ചിരിക്കും. പത്താമത്തെ ആള് അസൂയ ഉള്ളതുകൊണ്ടായിരിക്കും ചോദിക്കാത്തത്. ഓക്കെ, ഇനി അടുത്ത ഷെയ്ഡ് ഇതാ ഈ കാണുന്നതാണ്. ഇതാണ് അടുത്ത ഷെയ്ഡ് കേട്ടോ ഇതിന്റെ. ഇതും നല്ല ഒരു കളറാണ്, ഒരു ചെങ്കല്ലിന്റെ ഒക്കെ കളർ എന്നൊക്കെ പറയത്തില്ലേ, മെറൂണിന്നോ മെറൂൺ അല്ല ബ്രൗണിന്നോ ഒക്കെ നമുക്ക് പറയാം. ചില ഷെയ്ഡ്സ് നമുക്ക് കറക്റ്റ് ഏതാണെന്ന് പറയാൻ പറ്റില്ല. ഇത് ബ്ലാക്ക് അല്ല, ഇത് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ, കരിനീല എന്നൊക്കെ പറയത്തില്ലേ, അതാണ്. ചിലർ വിചാരിക്കും ഇത് ബ്ലാക്ക് ഷെയ്ഡ് ആണെന്ന്. ബ്ലാക്ക് അല്ല കേട്ടോ, കരിനീല.
നേവി ബ്ലൂ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. പിന്നെ ഒരു ആഷ് വന്നിട്ടുണ്ട്. ഇതും നല്ല രസമുള്ള കളറാണല്ലേ. ചിലർക്ക് ഈ ലൈറ്റ് കളേഴ്സിനോടൊരു ഭയങ്കര ഒരു താല്പര്യമായിരിക്കും. എനിക്ക് ഈ ആഷൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആഷ് കളറാണ് അടുത്ത ഷെയ്ഡ്. പിന്നെ വരുന്നത് ഇതാ ഇത് ഇത് പിങ്ക് അല്ലേ. എനിക്ക് കളർ അത്രക്കങ്ങോട്ട് ചില കളറൊക്കെ നമുക്ക് തെറ്റിപ്പോകും. ഇതും നല്ലൊരു ഷെയ്ഡാണ്. പിന്നെ ലാസ്റ്റ് നല്ല കട്ടിയുള്ള ആകാശ നീല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, സ്കൈ ബ്ലൂ, പൊന്മാൻ നീല എന്നൊക്കെ പറയുന്ന നല്ലൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇത്രയും കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡിൽ മൊത്തത്തിൽ ഒമ്പത് കളേഴ്സ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ screenshot അടക്കുക. കാര്യം നമുക്കിത് ഈ ഒരു പാറ്റേൺ മാത്രമേ ഉള്ളൂ, ഇനി ഇതിന്റെ വേറെ ഒന്നും നമ്മളുടെ കയ്യിലില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും, അതുകൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇനി അടുത്ത പാറ്റേൺ ഒന്ന് നോക്കാം കേട്ടോ. ദേ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ഉണ്ട്, പിന്നെ ഇതുപോലത്തെ ഒരു ഷേപ്പിലുമാണ് ഫുൾ പ്രിന്റ് വരുന്നത്. ഒരെണ്ണം മാത്രമേ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുള്ളൂ. ഇതാ കണ്ടില്ലേ, ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് എല്ലാം കാണിക്കുന്നത്. നമുക്കിതെല്ലാം മിക്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ വീഡിയോയിൽ പറയും കേട്ടോ. ദാ ഇതുപോലെ ഉള്ളിൽ ഇങ്ങനെയായിരിക്കും വരിക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ഈ ഒരു ക്ലൈമറ്റിനൊക്കെ പറ്റിയ നല്ല പാറ്റേൺ ആണ് കേട്ടോ. ഫസ്റ്റ് റെഡ് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് കാപ്പി കളർ, ഇതുപോലത്തെ ഷെയ്ഡാണ് അടുത്തത്. പിന്നെ ദേ ഈ ഒരു ബ്ലൂ നോക്കിയേ, നമുക്കിത് വളരെ കിട്ടാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനത്തെയൊക്കെ ബ്ലൂ വളരെ കുറവായിരിക്കും തുണികളിൽ വരുന്നത്. പിന്നെ അടുത്തതാണെങ്കിലും ഇതാ നമ്മൾ ഈ കല്യാണ സാരിയിലൊക്കെ വരുന്ന ഒരു കളറാണ്. ചില സമയത്തൊക്കെ ഇതൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു. ഈ ഒരു കളറിലെ കസവ് സാരി ഒക്കെ ഇങ്ങനെ വരുമായിരുന്നു. പിന്നെ വരുന്നത് ഒരു നേവി ബ്ലൂ. ഇത് രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ടും ബ്ലൂ ഷെയ്ഡാണെങ്കിലും ഇത് ഭയങ്കര കരിനീലയായിട്ടൊക്കെ നമ്മൾ പണ്ട് പറയത്തില്ലേ, ആ ഒരു ഷെയ്ഡാണ്. പിന്നെ ഇതേ ഇതും ആദ്യം കാണിച്ചതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കളറാണ്. രണ്ട് ഷെയ്ഡും കൂടെ വെക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, ഡിഫറെന്റ് കണ്ടില്ലേ? ഇത് കുറച്ച് ഡാർക്ക്, അതിന്റെ കുറച്ച് ലൈറ്റ്, അങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമുക്കിതിൽ മൊത്തത്തിൽ ആറ് ഷെയ്ഡ്സ് ആണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ നമുക്ക് ആറ് ഷെയ്ഡുകൾ ഇതിൽ വരുന്നുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ടത് ഏതാണോ ആദ്യം ഞാൻ കാണിച്ചില്ലേ ഓരോന്നോരോന്നും, അതിന്റെ screenshot അടക്കാട്ടോ. കോഡ് നമുക്കിടാം, ഇപ്പൊ ടൈം കിട്ടിയില്ല ഇതിനൊക്കെ കോഡ്. ചിലവർക്ക് screenshot എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയുള്ളവർക്ക് നമ്മൾ പിക്ചർ വാട്സാപ്പിലൂടെ അയച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് പ്രായമായ അമ്മമാർക്കൊക്കെ screenshot എടുക്കാൻ അറിയത്തില്ല, അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അല്ലാതെ ഫോട്ടോസ് അവർക്ക് സെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അറിയാവുന്നവര് അങ്ങനെ ചെയ്യരുത് കേട്ടോ, screenshot തന്നെ അഴക്കുക. എന്നാൽ മാത്രമേ എനിക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് തരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
അടുത്ത പാറ്റേൺ നോക്കാം കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറേ പേര് ചോദിച്ചത് കൊണ്ടാണ് ഇത് വീണ്ടും എടുത്തത് കേട്ടോ. ഇത് ഇതേ ഒരു മസ്റ്റാർഡ് യെല്ലോ, അതായത് നല്ല പഴുത്ത മാങ്ങയുടെയൊക്കെ കളറില്ലേ, ആ ഒരു കളറാണ്. ഇതും ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇതിന്റെ തന്നെ ബ്ലാക്ക് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കുറേ പേര് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടപ്പോൾ ബ്ലാക്ക് ഇഷ്ടം പോലെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്രാവശ്യം രണ്ട് ബ്ലാക്ക് എടുത്തത്. ഇനി ആരെങ്കിലും ചോദിച്ചിട്ട് കിട്ടില്ല എന്ന് വേണ്ടല്ലോ. പിന്നെ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് ദേ ഇതുപോലത്തെ ഒരു ഷെയ്ഡ്, ആഷിന്റെ അത്ര നല്ല കട്ടിയുള്ള കളറല്ല, ലൈറ്റ് ഷെയ്ഡാണ് ആഷിന്റെ വരുന്നത്. പിന്നെ ദേ ഈ ഒരു കളറ്, ഇത് നമ്മൾ പൊതുവേ അങ്ങനെ ഒരു ഡ്രസ്സിലും കാണാത്ത ഒരു എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളറാണിത്. പിസ്ത കളറാണിത്. ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു കളറ്. പിന്നെ ഒരു റോസ്. പിന്നെ ഡാർക്ക് കളർ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല കട്ടക്കറുപ്പ്, കട്ടക്കറുപ്പല്ല, കട്ട മെറൂൺ കളറ്. അപ്പൊ ഇത്രയും ഷെയ്ഡ്സ് ആണ് ഇതിന് ഉള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിന്റെ പ്രൈസ് ഒക്കെ വാട്സാപ്പിലായിരിക്കും പറയുക. പല റേറ്റിലുള്ള പ്രോഡക്റ്റ് ഉണ്ട്, നമ്മളുടെ കയ്യിൽ കുറഞ്ഞതും ഉണ്ട് കേട്ടോ. ഇപ്പോ കുറഞ്ഞതൊക്കെ ഇടുമ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കുറഞ്ഞത് ഉൾപ്പെടുത്തിയിട്ടില്ല, അത് വേറൊരു വീഡിയോ ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇതൊക്കെ ഹൈ ക്വാളിറ്റി, നമുക്കിത് കൊണ്ട് നൈറ്റി അല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റിയ ടോപ്പ്. നിങ്ങളുടെ അടുത്തുള്ള കടകളിലൊക്കെ നല്ല റേറ്റിൽ ക്വാളിറ്റി കുറഞ്ഞ തുണികളായിരിക്കും വിൽക്കുക. പക്ഷെ നമ്മളുടെ ചാനലിൽ നല്ല ഭംഗിയുള്ള തുണികൾ, അതും നമുക്ക് സാധാരണക്കാർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് വിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ഷെയ്ഡ്സ് ആണ് ഈ കളറിൽ ഉള്ളത് കേട്ടോ. അപ്പൊ കുറെ പേര് ചോദിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത് കുറഞ്ഞതില്ലേ, ഇത്രയും വില കൂടുതലാണല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ കുറഞ്ഞത് എടുത്തിട്ടുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പൊ തയ്ച്ച് പഠിക്കാനോ ഇല്ലെങ്കിൽ നൈറ്റി മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് ഈ വക തുണികൾ വേണ്ട, അതിന് ഇതൊക്കെ പുറത്ത് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെയൊക്കെ തുണികൾ? ഈ ഒരു നമ്മൾ കൊടുക്കുന്ന റേറ്റിൽ കടയിൽ പോലും കിട്ടില്ല. അടുത്ത പാറ്റേൺ നോക്കാം. ഇതും നല്ലതുപോലെ മൂവ്മെന്റ് വന്ന ഒരു സ്റ്റോക്കാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തീർന്നും പോയി. അതുകൊണ്ട് ഞാൻ ഏകദേശം ആ ഒരു ഡിസൈൻ കൊള്ളിച്ചെടുത്തതാണ്. ഇതാ നോക്കിയേ, ഇതൊക്കെ വെച്ചിട്ട് നൈറ്റി തയ്ക്കല് കുറവായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമുക്കിത് വെച്ച് നല്ല ഭംഗിയുള്ള പ്ലീറ്റഡ് കുർത്തിയോ സ്ലിറ്റുള്ള കുർത്തിയോ ഒന്ന് തയ്ച്ചിട്ട് നോക്കിയേ, എന്ത് രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഷെയ്ഡ്സ് നിങ്ങൾ നോക്കിയേക്കാം. നിങ്ങളുടെ ആ ഒരു സ്കിൻ കളേഴ്സ് ആയിട്ട് നല്ലതുപോലെ ഇണങ്ങുന്ന തുണി നോക്കി സെലക്ട് ചെയ്യുക. ഇതാ കണ്ടോ, എല്ലാം നല്ല ഷെയ്ഡ്സ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ. ഒന്നിനൊന്ന് മെച്ചം എന്ന് നമ്മൾ പറയത്തില്ലേ, ഇതൊക്കെ ഒരു ഗ്രീൻ ആണ്. ബ്ലാക്ക് വരുമ്പോൾ ഞാൻ എടുത്ത് പറയാം, ചിലപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്കിത് വേറെ കളറ കളറൊക്കെ ആയിട്ടായിരിക്കും തോന്നുക. ദേ ഇതാണ് ബ്ലാക്കിൽ വരുന്നത് കേട്ടോ. ഇത് രണ്ടും ബ്ലാക്ക് ആണ് കണ്ടോ, ബ്ലാക്ക് ആണ് ഈ വരുന്നത്. പിന്നെ ഇതിൽ വരുന്നത് വൈൻ ഷെയ്ഡ്, അത് മിക്ക പാറ്റേണിലും നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കോഫി കളർ, ആഷ് കളർ, പിന്നെ ദേ ഇത്. ഇത്രയും ഷെയ്ഡാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇതെല്ലാം ടോപ്പ് പുറത്ത് പോകുമ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു പീസ് എടുത്തിട്ടുണ്ടെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവൊക്കെ വെച്ചിട്ട് എ ലൈനോ സ്ലിറ്റ് ഉള്ളതോ അല്ലെങ്കിൽ പ്ലീറ്റഡോ അല്ലെങ്കിൽ ഫ്രണ്ടിൽ മാത്രം പ്ലീറ്റ്സ് വെച്ചിട്ടുള്ളതോ, നമ്മുടെ ചാനലിലാണെങ്കിലും ഒത്തിരി കുർത്തീസിൻ്റെയൊക്കെ വീഡിയോ ഉണ്ടേ താനും. അപ്പൊ അങ്ങനെ കണ്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ ചെയ്ത് തന്നെ ഞാനത് പറയാം കേട്ടോ. ഇപ്പോൾ സ്റ്റിച്ചിങ് കുറച്ച് ദിവസമായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, ഉടനെ തന്നെ തുടങ്ങും കേട്ടോ. ഓരോ തുണിയുടെ സ്റ്റിച്ച് എടുത്തിട്ട് ഒരു ഡെമോ ഇടും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം അത് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ കണ്ടല്ലോ, ഇതിന്റെ ഇത്രയും ഷെയ്ഡ്സ് ആണ് നമുക്ക് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് കാണാം. ഇനി അടുത്ത ഷെയ്ഡാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു ഇല ഫുള്ളായിട്ട് ഇങ്ങനെ ലീഫ്, അത് രണ്ട് കളറിലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇതിന്റെ രണ്ടേ രണ്ട് ഷെയ്ഡേ അവൈലബിൾ ആയിട്ട് നമുക്ക് കിട്ടിയുള്ളൂ. മൂന്നാമത്തെ ഒരു ഷെയ്ഡ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊട്ടും ഭംഗി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊരു നല്ല ഒരു കുർത്തി ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ ഒരു കളറിലെ ലെഗിൻസ് കിട്ടാ ചതിർക്കുക, ഇല്ലെങ്കിൽ ഇതിനെ കൂടെ വൈറ്റ് ലെഗിൻസ് നല്ലതുപോലെ ഇണങ്ങും. ഈ ജോലിക്കൊക്കെ പോകുന്നവരെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ ദിവസവും നമുക്കൊരു ഫൈവ് ഹൺഡ്രഡിന്റെയും സിക്സ് ഹൺഡ്രഡിന്റെയൊക്കെ കുർത്തീസ് എടുക്കാൻ പറ്റും. ഇതാകുമ്പോൾ ഈ ഒരു റേറ്റിൽ തുണി മേടിക്കുക, സ്വയം തയ്ക്കുക. തയ്പ്പിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറച്ചുകൂടി കാശ് കൂടും, സ്വയം തയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് ഇഷ്ടപ്പെട്ട ആ ഒരു സ്ക്രീൻഷോട്ടുമായിട്ട് നമ്മുടെ വാട്സാപ്പിലേക്ക് വേഗം വരിക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യുക. ചിലവർക്ക് പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രാത്രി ആവട്ടെ അല്ലെങ്കിൽ പിറ്റേ ദിവസം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രോഡക്റ്റ് മാറ്റി വെക്കില്ല. അതിക്ക് മുന്നേ ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ അത് കൊടുക്കും കേട്ടോ. കാര്യം നിങ്ങൾ വാങ്ങിക്കോ ഇല്ലയെന്ന് നമുക്കൊരു ഉറപ്പില്ലല്ലോ. ജി പേ ആയിട്ടാണ് ചെയ്യേണ്ടത്. ഇത് ഇഷ്ടപ്പെട്ട് പ്രൈസ് ഓക്കെ ആണെങ്കിൽ മാത്രമേ ജി പേ നമ്പർ തരത്തുള്ളൂ. നിങ്ങളിപ്പോൾ കാണുന്ന ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ ജി പേ ഇല്ല. കുറെ പേർക്ക് വരുന്നൊരു സംശയമാണ് ഈ ഒരു നമ്പറിൽ ജി പേ ഉണ്ടെന്ന്. അതില്ല കേട്ടോ. ഓക്കെ ആണെങ്കിൽ ജി പേ നമ്പർ അടക്കും. E&E Creations തന്നെയാണ് ജി പേ നെയിം. അതിലേക്ക് ക്യാഷ് സെൻഡ് ചെയ്യുക, പ്രോഡക്റ്റ് സ്വന്തമാക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ കുറഞ്ഞത് കാണിക്കാം. ഈ കൂടിയതും കുറഞ്ഞതിൻ്റെയും വ്യത്യാസം ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കയ്യിൽ ഇത്രയും പാറ്റേൺസ് കുറഞ്ഞതായിട്ട് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് കോട്ടൺ മിക്സ് ആണ്, അതായത് കുറച്ച് പോളിസ്റ്ററും കൂടെ ഉണ്ടാവും. പ്യുവർ കോട്ടൺ ആയിരിക്കില്ല. ഈ ഒരു കാലാവസ്ഥയ്ക്ക് നമുക്ക് കുഴപ്പമില്ല, കുറച്ച് ചൂടെടുക്കുമെന്നേ ഉള്ളൂ. അപ്പോൾ കുറഞ്ഞതില്ലെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കുറഞ്ഞതെടുത്തത്. ഇതാകുമ്പോൾ റേറ്റ് നമുക്കൊരു നൂറ്റമ്പത് രൂപയൊക്കെയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഈ ഒരു തുണി വെച്ചിട്ട് നൈറ്റി മാത്രം തയ്ക്കാൻ പറ്റും, അതായത് വീട്ടിലിടാൻ വേണ്ടി മാത്രം. നേരെ മറിച്ച് നമ്മുടെ കയ്യിലുള്ള ഈ ബാക്കിയുള്ള തുണിയൊക്കെ നോക്കിയേ, ഇതൊക്കെയല്ലേ റെഡിമെയ്ഡിൽ വരുന്ന കുർത്തീസിനൊക്കെ പറ്റിയ തുണികൾ. അതുകൊണ്ടിട്ടാണ് വിലയിൽ വരുന്ന വ്യത്യാസം കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് screenshot എടുക്കുക. ഇന്നിപ്പോ ഈ ഒരു കുറഞ്ഞതിന്റെ വീഡിയോ ഇന്നില്ല, അത് വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ പെട്ടെന്ന് തന്നെ screenshot എടുക്കുക, വാട്സാപ്പിൽ വരിക, പേയ്മെന്റ് ചെയ്യുക, പ്രോഡക്റ്റ് സ്വന്തമാക്കുക. Thank you.